എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ പെരുന്നാളാണ്. അപ്പോൾ ഞാൻ പള്ളിക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. പിന്നെ എൻ്റെ അപ്പപ്പൊക്കെ പള്ളിക്ക് പോയി. അപ്പോൾ ഞാൻ എൻ്റെ കാക്കൂനെ ഞാൻ എൻ്റെ കാക്കൂൻ്റെ കൂടെ പോകണം. അപ്പോൾ ഓൻ വരാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ എന്താ ഇപ്പോൾ തെക്കുബീറൊക്കെ പള്ളിയിൽ നിന്ന് കേൾക്കുന്നുണ്ട്, അവിടുന്നും പിന്നെ ശാന്തിഗ്രാമം അവിടുത്തെ പള്ളിയിൽ നിന്നും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാ എൻ്റെ ഡ്രസ്സ്. ഞാൻ ഇന്ന് എന്താ പെരുന്നാളിന് എടുത്ത ഡ്രസ്സ് ഇതാണ്. അപ്പോൾ ഒരു ഫൈവ് സ്ലീവും പിന്നെ ഒരു ജീൻസ് ബഗ്ഗിയാണ് എടുത്തിക്കണേ. അപ്പോൾ ഗൈസ്, ഇന്ന് പെരുന്നാൾ മാത്രമല്ല, വേറൊരു സംഭവം കൂടി ഉണ്ട്. ഇന്ന് എൻ്റെ റിസൾട്ട് വരും, എൻ്റെ മദ്രസയിലത്തെ റിസൾട്ട് വരും. അപ്പോൾ എന്നും മദ്രസയിൽ അവിടെ ഒട്ടിക്കുക ചെയ്യുക. പക്ഷേ ഇന്ന് എന്താ ഗ്രൂപ്പിലേക്ക് വിട്ടിക്കണു. അപ്പോൾ ഞാൻ ജയിച്ചേക്കണു, ഞാനും എൻ്റെ അനിയത്തിയും ജയിച്ചു. പിന്നെ ഇനി ഞാനിപ്പോൾ ഏഴിലേക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ പള്ളിക്ക് പോവാണ്. അപ്പോൾ ഗൈസ്, എന്താ എൻ്റെ കാക്ക വന്നപ്പോൾ ഞാൻ പള്ളിക്ക് പോവാണ്. അപ്പോൾ പള്ളിയിൽ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ പള്ളിയൊക്കെ വരുന്ന ഞങ്ങളിപ്പോൾ വന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് നേരമായി വന്നിട്ട്, പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് നേരമായി. അപ്പം ഞാൻ നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, ഇതാ പെരുന്നാളായിട്ട് നല്ല ചിക്കൻ ബിരിയാണി ഉണ്ട്. അപ്പോൾ ഇനി ഇത് കഴിച്ചിട്ട് വേണം. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ എൻ്റെ അമ്മായിയൊക്കെ വന്നിക്കണു. പിന്നെ എൻ്റെ മൂത്തമ്മ പെരുന്നാളായിട്ട് ഓളുടെ കുടിക്ക് ഇപ്പോൾ വിരുന്ന് പോയി. ഞങ്ങൾ നാളെ പോണത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.